ഈ സാധാരണഗതിയിൽ യാത്രകളിൽ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് കേട്ടിട്ടുള്ള അദ്ദേഹത്തിന് ആഹാരമൊന്നും ഒരു ശീലമുള്ള ഒരു കാര്യമല്ല.
ഓ പ്രശ്നമേ ഇല്ല, ഇല്ല, ഇല്ല.
ഈ ഡ്രൈവർമാരോട് എങ്ങനെയാണ് അദ്ദേഹം എന്താ പറയുന്നത്?
ഡ്രൈവർമാരോട് എന്ന് വെച്ചാൽ ഡ്രൈവർമാരെ പ്രത്യേകം ശ്രദ്ധിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ഇതുമാതിരി ഭക്ഷണമൊക്കെ ഉള്ള ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇവിടുന്ന് കഴിക്കാമെന്ന് കൈയും കഴുകിയിട്ടൊക്കെ നിൽക്കും. പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പം പറയും ചെയ്യാം, നമുക്ക് ഗോപി, നമുക്ക് അടുത്ത വീട്ടിൽ പോകുമ്പോൾ കഴിച്ചാൽ മതിയല്ലേ,
അത് നിങ്ങൾ ഒരു വീട്ടിൽ ചെന്ന് കൈ കഴുകി കഴിക്കാനുള്ള സെറ്റപ്പിൽ നിൽക്കുകയാണ്, ഇനി കഴിച്ചാൽ മതി, പക്ഷെ അടുത്ത വീട്ടിൽ പോയി കഴിക്കാം.
കൈ കഴുകിയൊക്കെ എല്ലാം നിൽക്കും, കഴിച്ചാൽ മതി. ആ അപ്പോൾ ഓടി വരും, ഒരു പഴമോ എന്തെങ്കിലും കിട്ടുന്ന എടുത്തുകൊണ്ട് വരും, എന്റെ തരും.
പുള്ളി തന്നെ എടുത്തോണ്ട് വരും.
ആ സാറിന് കൊടുക്കുന്ന ഏതെങ്കിലും അവിടെ നിന്ന് എടുത്തിട്ട് വരും. എന്ന് എടുത്തിട്ട് വന്നിട്ട് ഗോപി ഇത് കഴിക്കുക, പിന്നെ നമുക്ക് അവിടെ അടുത്ത ഒരു പരിപാടി അത് ചെന്നിട്ട് കഴിക്കാം.
ആ പുള്ളി തന്നെ ഇങ്ങ് എടുത്തിട്ട് വരും.
അപ്പോൾ ശിവരാമൻ നായർ ചിലപ്പം ചൂടാകും, അതങ്ങ് പോയി കഴിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിട്ട് വരണമെന്ന്.
പുള്ളിക്ക് ആ ബന്ധമുണ്ട്, ആ വ്യക്തിബന്ധമുണ്ട്. ആ ആ ആ.
ഓ ഒന്നിച്ച് പഠിച്ചുകൊണ്ട് ഇതൊക്കെ നല്ല രസമായിരുന്നു. ഛേ കയറി വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോവും.